ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തൂക്കുപാലത്ത് സമരസംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരസംഗമം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന പേരിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. തൂക്കുപാലത്ത് നടന്ന സമരസംഗമം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മിലൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ എസ് അൻസാരി, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം P N Vijayan, V C Anil, C V Anand, P K Thankappan, Unnikrishnan Thampi, Kannan Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ സമരസംഗമത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.